Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമുക്ക് ധാരാളം മാങ്ങ കിട്ടി കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും മാമ്പഴ പുളിശ്ശേരി വെച്ചു കേട്ടോ. അപ്പോൾ ഈ മാങ്ങ കഴിയുന്നത് വരെ ഇനി മിക്ക ദിവസവും മാമ്പഴ പുളിശ്ശേരി വെക്കും കേട്ടോ. കാരണം ഇതൊക്കെ ഇനി ഓർമ്മയാവും. ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മാങ്ങയൊക്കെ കഴിയുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഇതൊക്കെ ആലോചിക്കുമ്പോൾ കൊതിയാവും. അപ്പോൾ ഉള്ള സമയത്ത് നമ്മൾ അതൊക്കെ എന്തായാലും വെക്കുന്നുണ്ട്. ഇന്നലെ ഇവിടെയാണെങ്കിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിൽ കണ്ടാൽ വെറുതെ ഇരിക്കാൻ വീട്ടമ്മമാർക്ക് കഴിയില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെയിൽ അങ്ങനെ വെറുതെ കളയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു ഈ ഒരു ഭാഗത്ത് കുറേ എന്താ പറയുക കളകളൊക്കെ മുളച്ച് പൊന്തിയിട്ടുണ്ട്, അതൊക്കെ പറിച്ച് കളയണം. അതുപോലെ തന്നെ ആ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ മാവിലകൾ കരിയിലകൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പുല്ലൊക്കെ പറിച്ച് വൃത്തിയൊക്കെ ആക്കി അതിന് ശേഷം നമുക്ക് ആ ഇലകളൊക്കെ അടിച്ചു കൂട്ടി കഴിഞ്ഞിട്ട് തീയിടണം. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി ഇതാണ് കേട്ടോ. രമേശ് ചേട്ടൻ ഓഫീസിൽ പോയതിന് ശേഷമൊക്കെയാണ് കേട്ടോ ഞാൻ ഈ ജോലിക്ക് ഇരിക്കുന്നത്. കൂട്ടിൽ കിടന്നും കഴിഞ്ഞിട്ട് നമ്മുടെ നിക്കുമോൻ ഉറക്ക കൂവാണ് കേട്ടോ. വെറുതെ അല്ല മൗഗ്ലി ഇങ്ങനെ ഈ നിക്കുവിനെ ചീത്ത പറയുന്ന തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജനലേ കൂടെ നോക്കിയൊക്കെ ഇരിക്കാറ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയാണ് നിക്കുവിൻ്റെ കൂവല്. നമ്മുടെ വേങ്ങേരി വഴുതനങ്ങയാണെങ്കിൽ ഒട്ടും വെള്ളമില്ലാതെ ആകെ എന്താ പറയുക ഉണങ്ങി കടിച്ച് ഒരു ചെറിയൊരു തണ്ട് മാത്രമായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ മഴ കിട്ടിയപ്പോൾ അതിൽ നിന്ന് മൂന്നാല് ഇലകളൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇലയാണെങ്കിൽ നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല രീതിക്കാണ് ഇനി അതിങ്ങനെ പൊടിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വഴുതനങ്ങയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ കടക്കിലാണെങ്കിൽ ഒരു പ്ലാന്റ് കേട്ടോ. അത് നല്ലൊരു പ്ലാന്റൊക്കെയാണ്. പക്ഷേ അതിങ്ങനെ പടർന്ന് അങ്ങോട്ട് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിച്ചാലും പോരില്ല കേട്ടോ. അപ്പോൾ കത്തി കൊണ്ട് അതിങ്ങനെ അടിഭാഗം കുത്തി പൊക്കിയതിന് ശേഷമാണ് പറിച്ച് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഇങ്ങനെ നമ്മുടെ ചെറിയ സ്റ്റൂളൊക്കെ ഇട്ടിരുന്ന് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നാണ് ഇത് വെള്ളം കുടിച്ചും കഴിഞ്ഞിട്ട് വലുതാവാട്ടോ. വലുതായി കഴിഞ്ഞാൽ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ പൊട്ടുന്നതല്ലാണ്ട് പ്ലാന്റ് ഇങ്ങോട്ട് പോരൊന്നുമില്ല. അപ്പോൾ ഇത് ഈ വഴുതനങ്ങയുടെ കടയ്ക്ക് തന്നെയാണ് നിൽക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്തായാലും കളഞ്ഞിട്ട് വഴുതനങ്ങയുടെ കടക്കിൽ ധാരാളം മണ്ണൊക്കെ ഇട്ട് രണ്ട് ഇഷ്ടികയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പിച്ച് നല്ലൊരു തടം പോലെ, തടം പോലെയല്ല നല്ല പൊക്കത്തിൽ അങ്ങോട്ട് ആക്കി അങ്ങോട്ട് വെക്കണം. അപ്പോൾ അതിനുള്ള പുറപ്പാടും കൂടിയാണ് കേട്ടോ ഇത്.
നമുക്ക് നമ്മുടെ പറമ്പിൽ മുറ്റത്തെയൊക്കെ പണികൾ ചെയ്യുമ്പോൾ മടിയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആവട്ടെ നാളെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല കേട്ടോ. അപ്പോഴേക്കും പ്രകൃതിയിൽ ഓരോ മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ മഴയായിരിക്കും, അങ്ങനെയൊക്കെ ആയത് കാരണം നമ്മൾ വിചാരിക്കും അയ്യോ ഇന്നലെ തന്നെ ചെയ്യായിരുന്നു എന്നൊക്കെ തോന്നും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെയിൽ കണ്ട ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. പറിച്ച് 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 ഇതാ ഇത്രയും പുല്ലും ചെടികളും ഒക്കെ വെട്ടിക്കൂട്ടി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ച് വിട്ടിട്ടുണ്ട്. കാരണം അവർ മുട്ടയിട്ടവരൊക്കെയാണ്. അപ്പോൾ പിന്നെ ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് ഇറക്കി അങ്ങനെ ലാസ്റ്റ് ഇതാ എല്ലാവരും ഇവിടെ തുള്ളിച്ചാടിയൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അതിനെ അങ്ങനെ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ചെടിയുടെ അടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ ചായ കുടിക്കുന്ന സമയമായപ്പോൾ ഇതാ ചായയൊക്കെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ വെച്ചിരിക്കുന്നത് മുത്തിനാണ്. മുത്തിന് കട്ടൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് പാൽ ചായയാണ്. പിന്നെ ചിഞ്ചു പുറത്ത് പോയത് കൊണ്ട് തന്നെ ഇന്നലെ സമൂസയും അതുപോലെ പരിപ്പ് വടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. നമ്മൾ ജോലിയൊക്കെ ചെയ്ത് ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് വൈകിട്ട് സ്നാക്സൊക്കെ കഴിക്കാനൊക്കെ തോന്നി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇനി കിച്ചണിൽ പോയിട്ട് ഒന്നും ഉണ്ടാക്കാനായിട്ട് പറ്റില്ല, ചെയ്ത പണി പൂർത്തിയാവട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് പോയി കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് കടിയൊക്കെ തിന്നും കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ജോലി തുടർന്നു കേട്ടോ. അങ്ങനെ ഈ മാവിലകളൊക്കെ അങ്ങോട്ട് അടിച്ചു കൂട്ടിയപ്പോൾ നല്ല കൂമ്പാരം പോലെ ഉണ്ടായിട്ടാ. ഒരുപാട് പൊക്കത്തിലായിട്ടുണ്ടെങ്കിൽ ഇവിടെ ചുറ്റും അങ്ങോട്ട് ബാധിക്കില്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നമ്മുടെ അപ്പുറത്ത് തെങ്ങിൻ്റെ കടക്കയിലായിട്ട് നമ്മൾ തീയിടാണ് ചെയ്തേട്ടാ. ബാക്കിയുള്ള കുറച്ചൊക്കെ നമ്മൾ ഇവിടെ അടിച്ചു കൂട്ടി കഴിഞ്ഞിട്ട് ഇവിടെ അങ്ങോട്ട് തീയിടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ വരെ മഴ കിട്ടിയിട്ട് ഇതൊക്കെ നനഞ്ഞു കിടന്നതാണ്. ഇന്ന് നല്ല ഉഗ്രം വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ അടിച്ചു കൂട്ടിയപ്പോഴേക്കും വേഗം ഉണങ്ങി കിടക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ കത്താനായിട്ട് തുടങ്ങിയിട്ടാ. പിന്നെ നമുക്കറിയാലോ നമ്മുടെ പരിസരമൊക്കെ ഈ മഴക്കാലത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചവറായാലും ഓരോരോ സാധനങ്ങളൊക്കെ നമ്മൾ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ ആകെ അഴുകിയും കഴിഞ്ഞിട്ട് കൊതുകും മറ്റൊക്കെ വരും. പിന്നെ ഇങ്ങനെ മഴക്കാല രോഗങ്ങളൊക്കെ പടർന്നു പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോഴേ നമ്മൾ വെയിലും മറ്റൊക്കെ ഉള്ള സമയത്ത് നമ്മൾ എവിടെയാണോ നമ്മുടെ പറമ്പിൽ വൃത്തികേടായിട്ട് കിടക്കുന്നത് ആ ഭാഗമൊക്കെ ശുചിയാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. മഴയത്ത് ഈ ജോലികളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം എനിക്കൊരു അറപ്പും വെറുപ്പൊക്കെ തോന്നും കേട്ടോ. കാരണം ഈ ഇലകളൊക്കെ അഴുകിയൊക്കെ കിടക്കുന്നത് അതൊക്കെ പിടിച്ച് മാറ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ഇതാണ് കേട്ടോ. അപ്പം പിന്നെ കൈമ ഗ്ലൗസൊക്കെ ഇട്ടിട്ടൊക്കെ ചെയ്യാനായിട്ട് തോന്നും. അതിനു വേണ്ടി വെയിലായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല, അറപ്പും വെറുപ്പൊക്കെ കുറവായിട്ടാണ് തോന്നാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല വൃത്തിയാക്കിയാലല്ലേ മഴയൊക്കെ കണ്ടും കഴിഞ്ഞ് നമുക്ക് വീടിനുള്ളിലിരുന്നും കഴിഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ നോക്കി ആസ്വദിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആ പിങ്ക് കളർ ചെടി ഇതാ പകുതി വരെ മുരിങ്ങയുടെ അത്ര വരെയാണ് വെക്കാനായിട്ട് ഉണ്ടായുള്ളൂ കേട്ടോ. പക്ഷെ അത് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അറ്റം വരെ മുട്ടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറേയൊക്കെ ഉണങ്ങിപ്പോയി കേട്ടോ. അതുകൊണ്ട് അതിനങ്ങോട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിക്ക് തന്നെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പം മൗഗ്ലിക്കുട്ടൻ മാവിൻ്റെ ചോട്ടിൽ ആ മതിലിൻ്റെ അവിടെ ആയിട്ട് കിടന്നുറങ്ങിയേക്കാണ്. കാരണം അവന് കുറച്ച് മുൻപ് ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചായ വെക്കുന്ന സമയത്ത്. അപ്പോൾ അവന് ആ പാലൊക്കെ കുടിച്ചിട്ട് ഞാൻ ജോലി ചെയ്യുന്നിടത്ത് തന്നെ അവൻ വന്ന് നിൽക്കുമല്ലോ. അങ്ങനെ നിന്നും ഇരുന്നും മാവുമ്മ കയറിയും ഇറങ്ങിയും പിന്നെ ആ തിണ്ണമ കിടന്ന് ഉറങ്ങിപ്പോയിട്ടാ. അപ്പോൾ ആളൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെ പുകയൊക്കെ നല്ല പോലെ അടിക്കുമ്പോഴായിരിക്കും ഇനിയിപ്പോൾ മൗഗ്ലി മോൻ എണീറ്റ് വരാ.
നമ്മുടെ പറമ്പും അതുപോലെ തന്നെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കുന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഇപ്പം എല്ലാവരും പഞ്ചായത്തിൽ നിന്നും അതുപോലെ ഓരോ ഇതിൽ നിന്നൊക്കെ നമുക്ക് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ കുടുംബശ്രീ അംഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ കുടുംബശ്രീയിലും ഒക്കെ അതുപോലെ മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നല്ല വൃത്തിക്കും വെടുപ്പിനൊക്കെ ഇടണം, ഇല്ലയെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് വരും. പതിനായിരം രൂപയോളമൊക്കെയാണ് ഫൈനൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പരിസരമൊക്കെ നല്ല വൃത്തിയാക്കി വെക്കാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കോവയ്ക്ക പന്തലിൽ ഇതാ കുറച്ചേശ്ശെ പന്തലിലേക്ക് ഇങ്ങനെ പടർന്ന് കയറുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇതങ്ങോട്ട് ടൈറ്റ് ചെയ്യാനായിട്ട് അറിയുന്നില്ല കേട്ടോ. ഓരോ കയറ് പിടിച്ചും കഴിഞ്ഞിട്ട് വലിക്കുമ്പോൾ വേറെ വശത്തേക്കൊക്കെയാണ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മാനം ഇരുണ്ട് വരാണ് കേട്ടോ. ഇത്രയും നേരം വെയിലുണ്ടായതാണ്, വൈകിട്ടായപ്പോഴേക്ക് ഇരുണ്ട് വന്നു. പിന്നെ ഒന്നും പറയണ്ട, നോക്കിക്കഴിയുമ്പോൾ രാത്രിയായ പോലെയാണ് തോന്നുന്നത്. അഞ്ചു മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷേ ഇതുപോലെ കുറ്റാ കൂരിരുട്ടാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് രമേശ് ചേട്ടൻ വന്നതൊക്കെ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നേരം വെളുത്തപ്പോൾ കുറച്ചേശ്ശെ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഓടി വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. എന്നിട്ട് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിൻ്റെ മുകളിലാണ് കയറി ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾ മഴയൊന്നും കണ്ട് നിങ്ങളാരും പേടിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ മുകളിലുണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് കേട്ടോ കോഴിക്കൂടിൻ്റെ മുകളിൽ അവനിങ്ങനെ കയറിയിരിക്കുന്നത് കേട്ടോ. അത് മാത്രമൊന്നല്ല, ഞാൻ തീറ്റയും കൊണ്ടുവരുന്നത് അവനും കൂടി വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദോശയാണ്, അതുപോലെ തക്കാളി കൊണ്ടുള്ള ചട്നിയൊക്കെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഈ ചട്നി ഇവിടെ പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പാൽ ചായ വെക്കണം, അതുപോലെ തന്നെ കട്ടൻ ചായ വെക്കണം. അപ്പോൾ രണ്ട് തരത്തിലും ചായകളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്ത് ദാ ചന്നം പിന്നെ മഴ പെയ്യാണ്, ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നില്ല കേട്ടോ, പക്ഷേ എന്നാലും മഴയുണ്ട് കേട്ടോ. അങ്ങനെ ഈ മഴയൊക്കെ നോക്കി കുറച്ച് നേരം നിന്നു കേട്ടോ. എത്ര വേഗമാണ് കാലങ്ങളൊക്കെ മാറണത്. ഇന്നാൾ ഉഷ്ണിച്ചിട്ട് പാടില്ലായിരുന്നു, ഇപ്പം മഴ കൊണ്ട് തണുത്തിട്ടും വയ്യ. അപ്പോൾ ചിഞ്ചുവിനാണെങ്കിൽ രാവിലെ തന്നെ ഡ്രൈവിങ് ക്ലാസ്സിന് പോകണം. രാവിലെ ഉണ്ട്, മിക്ക ദിവസവും വൈകിട്ടും ഉണ്ട് കേട്ടോ. രണ്ട് നേരവും ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ചിഞ്ചുവിന് ലേണേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റോഡിൽ വണ്ടി ഓടിക്കാൻ അറിയുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ വീട് ഇത്തിരി ഹൈറ്റിലാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ടാണ് ആ ടൈലിട്ടിരിക്കുന്ന ഭാഗമൊക്കെ സ്ലോപ്പായിട്ട് ഇട്ടിരിക്കുന്നത് റോഡിലേക്ക്. അപ്പോൾ ഇവിടെ കയറ്റാനും ഇറക്കാനും ഒക്കെ പഠിക്കണം, അതും ഒരു പ്രത്യേകത തന്നെയാണല്ലോ. അപ്പോൾ ചിഞ്ചുവിന് രമേശ് ചേട്ടൻ്റെ വണ്ടിയൊക്കെ വളച്ച് കൊടുത്തിട്ടുണ്ട്, തന്നെ ഇറക്കി തന്നെ കയറ്റിയൊക്കെ പഠിക്കട്ടെ എന്നും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ റെയിൻ കോട്ട് ഇട്ടും കഴിഞ്ഞത് ആ റോഡ് വരെ അങ്ങോട്ട് ഇറക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഹെൽമെറ്റൊക്കെ എടുത്ത് കൊടുത്തും കഴിഞ്ഞിട്ട് കൊച്ചിനെ അങ്ങോട്ട് ഓടിച്ചങ്ങോട്ട് പോയിക്കോട്ടെ. അപ്പോൾ ഇന്ന് തുടങ്ങി തനി തനിയെ അങ്ങോട്ട് ക്ലാസ്സിലേക്ക് വണ്ടിയും കൊണ്ട് പോവട്ടെ. അപ്പോൾ ഇന്ന് നല്ല മഴയായതുകൊണ്ട് തന്നെ ഇന്നും നമുക്ക് മുറ്റടിക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടാ. അപ്പോൾ അതിലെനിക്ക് രാവിലെ തന്നെ ഒരു സന്തോഷമൊക്കെ തോന്നും കേട്ടോ. ഇനി മഴയൊക്കെ മാറി കഴിഞ്ഞിട്ടൊക്കെയാണ് മുറ്റമൊക്കെ അടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദാ റോഡ് വരെ ഇറങ്ങി ഒന്ന് നോക്കാം നമുക്ക് മഴ ഇപ്പം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ചെറുതായിട്ടാണ് മഴ പെയ്യുന്നത് കേട്ടോ. അപ്പോൾ മഴവെള്ളമൊക്കെ ദാ റോഡിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇനി എന്നും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും എല്ലാ ദിവസങ്ങളും തുടങ്ങുന്നത്, മഴയോട് കൂടിയിട്ട് തന്നെയായിരിക്കും. അപ്പം ഇനി എവിടേക്ക് ഇറങ്ങുകയാണെങ്കിലും കുട എടുക്കാനായിട്ട് മറക്കാനൊന്നും പാടില്ല. അപ്പോൾ ദാ പൂക്കളൊക്കെ വീണിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും മുറ്റടിക്കാനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ റോഡിലേക്ക് നമുക്കൊന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആൾക്കാരൊക്കെ കുടയൊക്കെ പിടിച്ചിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ പോയോരും വരുന്നവരും ഒക്കെ കുട പിടിച്ചിങ്ങനെ നടക്കുകയാണ്.
ഞാൻ ഗേറ്റിൻ്റെ അവിടെ എത്തിയതും മൗഗ്ലി ഭയങ്കര കരച്ചിലാണ് കേട്ടോ സിറ്റ് ഔട്ടിൽ കിടന്ന്. കാരണം അവൻ എപ്പോഴും ഈ റോട്ടിൽ വന്ന് ഇങ്ങനെ നോക്കിയിരിക്കലും ഓപ്പോസിറ്റ് സൈഡിലുള്ള ആ പറമ്പിലൊക്കെ പോയി കളിക്കലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പം മഴയായിട്ട് അവന് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ഞാൻ തിരിച്ചു വന്ന് കുട ഇവിടെ വെച്ചതും അവൻ കുടയുടെ ചോട്ടിലൊന്ന് നിന്നിട്ട് പിന്നെ ഓടി സിറ്റ് ഔട്ടിലേക്ക് തന്നെ കയറിയിട്ടാ. അപ്പോൾ ഞാൻ മാങ്ങ പറക്കാനൊരു പാത്രം എടുക്കാൻ പറഞ്ഞപ്പോൾ രമേശേട്ടൻ ഒരു പോണി കൊണ്ടുവന്നു കേട്ടോ. ഓ, ഇത്ര വലുത് വേണമെന്നും പറഞ്ഞ് ഞാൻ കളിയാക്കി ചിരിച്ചതാണ്. പക്ഷേ മാവിൻ്റെ ചോട്ടിലെത്തിയപ്പോൾ ഈ പോണി എടുത്തത് നന്നായി എന്ന് തോന്നി കേട്ടോ. ഇഷ്ടം പോലെ മാങ്ങയാണ് ഈ വീണ് കിടക്കണേ. ഇത്രയും മാങ്ങ വെച്ച് വീഴാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ മാവ് കാലിയാവും കേട്ടോ. അത്ര മാങ്ങ വീണിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ കൊത്തി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നിൽക്കുന്നത് മാങ്ങണ്ടി മാത്രമായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ അണ്ണാറക്കണ്ണൻ ഇങ്ങനെ തിന്നിട്ട് മാങ്ങണ്ടിയായിട്ട് ഇങ്ങനെ ഞാണ്ട് കിടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊത്താത്തതും പൊളിയാത്തതൊക്കെ ആയിട്ടുള്ള നല്ലത് മാത്രം നമ്മൾ പറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കിട്ടുന്നത് കൊണ്ടാണ് മിക്ക ദിവസവും മാമ്പഴ പുളിശ്ശേരി വെക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇത് വെച്ച് ജ്യൂസ് അടിക്കുകയും ചെയ്യും കേട്ടോ. അമ്മയ്ക്ക് അതുപോലെ രമേശേട്ടനൊക്കെ മാങ്ങ ജ്യൂസ് അടിക്കുന്നതല്ല ഇഷ്ടം, പൂളി തിന്നണതാണ് കേട്ടോ ഇഷ്ടം. എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടെങ്കിലും മാങ്ങ കിട്ടിയാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുടയൊക്കെ പിടിച്ച് വേണം ഇത് പറക്കിയെടുക്കാൻ. മാവിൻ്റെ ചുവട്ടിൽ ഞാൻ നിൽക്കുന്നത് കണ്ടിട്ടും മൗഗ്ലിക്ക് സഹിക്കണില്ല കേട്ടോ. മൗഗ്ലി ഭയങ്കര കരച്ചിലാണ് സിറ്റ് ഔട്ടിൽ നിന്ന്. അവനോട് വരാൻ പറഞ്ഞിട്ട് വരുന്നില്ല, ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതും പറ്റുന്നില്ല കേട്ടോ. മഴയത്ത് ഈ പൂച്ചകൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങാനൊക്കെ ആയിരിക്കുമല്ലോ ഇഷ്ടം. അങ്ങനെ ദാ പോണി നിറയാറായിട്ടുണ്ട് കേട്ടോ മാങ്ങ കിട്ടി കഴിഞ്ഞിട്ട്. ഇന്നിത് നമുക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് അഫീലയ്ക്കൊക്കെ കൊടുക്കാനും ഉണ്ടാവും. അത്രയ്ക്ക് മാങ്ങ ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ദാ ഇത്ര മാങ്ങയാണ് കേട്ടോ നമുക്കെല്ലാം കൂടി കിട്ടിയത്. ഇനി കൊത്താത്തതും പൊളിയാത്തതായിട്ടുള്ള മാങ്ങകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഒന്നും കൂടി നോക്കി ഉറപ്പൊക്കെ വരുത്തിയിട്ട് ഇനി നമുക്കത് കഴുകിയൊക്കെ വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇനി മക്കളത് ജ്യൂസ് അടിച്ചൊക്കെ വെച്ചോട്ടെ. അപ്പോൾ അത് ഇനിയിപ്പോൾ നല്ല തണുപ്പൊന്നും വേണ്ടല്ലോ നമുക്ക്, ഈ ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ച് കുടിക്കണമെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം ജ്യൂസ് അടിച്ചാൽ അപ്പം തന്നെ കുടിക്കാനൊക്കെയാണ് ഇനിയിപ്പോൾ തോന്നുള്ളൂ. കാരണം നല്ല മഴയാണല്ലോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചായയും കോഫിയും ഇതൊക്കെ കുടിക്കാനാണ് കൂടുതലായിട്ടും തോന്നുള്ളൂ. അങ്ങനെ ദാ പൈപ്പിൻ്റെ ചോട്ടിലേക്ക് ഈ പോണിയൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കുന്നില്ല കേട്ടോ. ഇത് കുറേ ഉണ്ട്, വൃത്തിയാവില്ല. അപ്പോൾ ഒരു പാത്രം കൂടി എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ ഇതിൽ നിന്ന് കഴുകിയും കഴിഞ്ഞിട്ട് അതിലേക്കൊക്കെ ഇട്ടും കഴിഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. മാങ്ങ കഴുകി വൃത്തിയാക്കുന്നതൊക്കെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ നോക്കി കാണുന്നുണ്ട് കേട്ടോ. കണ്ട പിണങ്ങിയിട്ടെങ്ങാണ്ട് ഈ ജനലുമേയാണ് ഇരിക്കുന്നത് കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ഈ അറ്റത്തിരുന്നാലും ഈ മഴയുടെ ഒരു കാറ്റും തണുപ്പൊക്കെ അടിച്ചെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.